ആദ്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ Makka യിൽ നിന്ന് Madeena യിലേക്ക് പലായനം ചെയ്ത ആദ്യമായി റസൂലുള്ളാഹി അലൈഹി വസല്ലമയുടെ അസ്വാഹ് എന്ന ഒട്ടകം മുട്ടുകുത്തിയായ പറയപ്പെടുന്ന സ്ഥലമാണ് നാം ഈ കാണുന്നത്. വനു ഇബ്നു നൗഫ് എന്ന് അറിയപ്പെടുന്നതാകുന്ന വലിയ വ്യക്തിത്വം അദ്ദേഹത്തിൻ്റേതാകുന്ന ഗോത്രം സ്ഥിതി ചെയ്യുന്നതായ ഒരു ഏരിയ ആയിരുന്നു ഇത്. അന്ന് ഇവിടെ ഒരു ഉയർന്ന പ്രദേശമായിരുന്നു. കാരക്ക ഒക്കെ ഉണക്കാനായി ഇട്ടിരുന്ന ഒരു തരിശു ഭൂമിയായിരുന്നു ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി കാലുകുത്തിയ പ്രദേശം ആയിരുന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ ഗോത്രക്കാരുടെ ആവശ്യപ്രകാരം ഒരു പള്ളി നിർമ്മിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പ്രവാചകന്റെ തൃക്കരങ്ങളാൽ തന്നെ പരിശുദ്ധമായ ഒരു പള്ളിക്ക് ശിലയിടുകയായിരുന്നു. തുടർന്ന് അവിടെ ഒരു പള്ളി ഉയരുകയും ആ ഒരു പള്ളിയാണ് നാം ഈ കാണുന്ന മസ്ജിദുൽ ഖുബ എന്നറിയപ്പെടുന്ന ഈ മസ്ജിദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളോട് പറഞ്ഞതായി രേഖപ്പെടുത്തുന്നു, ഈ മസ്ജിദിൽ 2 റക്അത്ത് ആര് നമസ്കരിക്കുന്നുവോ അവൻ ഒരു ഉംറ ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് രേഖപ്പെടുത്തുന്നു. ഈ ചെറിയ വീഡിയോ ഇഷ്ടമായി എങ്കിൽ തീർച്ചയായും അത് കമൻറ്റായി രേഖപ്പെടുത്തണം. ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബും ചെയ്യുക.